Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ സ്കിൻ ടോൺ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലോയിങ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഈ ഒരു പാക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നമ്മുടെ ഫേസിലെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി നല്ലൊരു ഗ്ലോയിങ് ആയിട്ട് നല്ലൊരു ഈവൻ ആയിട്ടുള്ള സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ചിലർക്കുണ്ടാവില്ലേ ഒരു അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ, അതായത് മൗത്തിന് ചുറ്റും ഒരു പിഗ്മെൻറ്റേഷൻ, മൂക്കിന് ഒരു മുകളിലൊരു പിഗ്മെൻറ്റേഷൻ, നെറ്റിയിലൊരു പിഗ്മെൻറ്റേഷൻ, കവിളിൽ മാത്രം ചിലപ്പോൾ കളർ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ ബാക്കിയുള്ള ഫേസിലൊക്കെ അൺഈവൻ ആയിട്ടുണ്ടാവും. എന്നാൽ ചിലർക്ക് മൗത്തിന് ചുറ്റും മാത്രമായിരിക്കും കുറച്ച് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവുക, ചിലർക്ക് എന്നാൽ മൂക്കിന് മുകളിൽ മാത്രമായിരിക്കും ഒരു വര ഉണ്ടാവുക, അല്ലെങ്കിൽ ഇങ്ങനെ സൈഡിലായിട്ട് മാത്രം, ചിലർക്ക് ഇതാ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഈ ചിന്നിൻ്റെ ഈ ഒരു കുഴി ഭാഗത്ത് മാത്രമായിട്ട് അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. അതുപോലെ തന്നെ നെറ്റിയിൽ മാത്രം കുറച്ച് ഇത്ര ഏരിയയിൽ ഇങ്ങനെ ടാനായിട്ട് ഒരു അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സ്കിൻ ടൈപ്പുകാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് പെട്ടെന്ന് തന്നെ പിഗ്മെൻറ്റേഷൻ മാറ്റാനും അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ മാറ്റാനും അതുപോലെ തന്നെ സ്കിൻ നല്ല ഈവൻ ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഡെഡ് സെൽസ് ഒക്കെ പെട്ടെന്ന് മാറിയിട്ട് പുതിയ സെൽസ് വരുമ്പോൾ നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുള്ള സെൽസ് വരാനും അതുവഴി നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. വീട്ടിലെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കിച്ചണിലെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ്, ഇതില്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. ഡെയിലി നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു വീക്കിലി 2 പ്രാവശ്യം നന്നായിട്ട് സ്ക്രബിങ് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഡെഡ് സെൽസ് എല്ലാം മാറിയിട്ട് ഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പിമ്പിൾസ് ഉള്ളവർ, വലിയ പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ആ ഒരു ഏരിയയിൽ സ്ക്രബിങ് ഒഴിവാക്കുക, വെറുതെ പാക്ക് ഇട്ട് വാഷ് ചെയ്താൽ മതിയാവും. ഇനി പിമ്പിൾസ് ഇല്ലാത്ത ഏരിയ ആണെങ്കിൽ ആ ഒരു ഏരിയ മാത്രം നിങ്ങൾക്ക് സ്ക്രബിങ് ചെയ്യാം. അതായത് പൊട്ടാറായിട്ടുള്ള പിമ്പിൾസ് ഒക്കെ ആണെങ്കിൽ. അല്ല പിമ്പിൾസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ സ്ക്രബിങ് ചെയ്യാം. എന്ന് വെച്ചാൽ ഹാർഷായിട്ട് സ്ക്രബിങ് ചെയ്തത് കേട്ടോ, നല്ല വിസിബിൾ റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു face pack തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ചെറിയ നമ്മുടെ പൊട്ടറ്റോ, അതായത് ചെറിയൊരു ഉരുളക്കിഴങ്ങ്, വളരെ ചെറുത് മതിയാവും, അല്ലെങ്കിൽ ഒരു മീഡിയം വലുപ്പത്തിലുള്ളതിൻ്റെ പകുതി മതി. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. ഒരു മീഡിയം വലിപ്പമുള്ള ക്യാരറ്റിൻ്റെയും പകുതി എടുത്താൽ മതിയാവും. ഇതും തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇത് രണ്ടും നന്നായിട്ട് ചെറിയ ക്യൂബ്സാക്കി നമ്മൾ മുറിച്ചെടുക്കണം. മുറിച്ച് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. അര ഗ്ലാസ് വേണമെന്നില്ല, കുറച്ച് ഒരു നികന്ന് കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതിയാവും. പിന്നെ ഓൾറെഡി ഇതിനകത്ത് രണ്ടിലും വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യവും വരുന്നില്ല കേട്ടോ. കുറച്ച് മാത്രം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. നല്ല പോലെ തന്നെ അരച്ചെടുത്തതിന് ശേഷം ഇതിനെ അരിച്ചെടുക്കുക. തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ അരിച്ചെടുക്കാം. തുണിയിലരിക്കുമ്പോൾ കുറേ കൂടി പെട്ടെന്ന് അരിക്കാനും അതുപോലെ തന്നെ എന്താ പറയുക, നല്ല ജ്യൂസ് മാത്രമായിട്ട് ഒട്ടും തന്നെ ഒരു ചണ്ടിയൊന്നും ഇല്ലാതെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഈ അരച്ചെടുത്ത ജ്യൂസ് നമുക്കൊരു 5 to 7 days വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. നല്ലൊരു ഗ്ലൂട്ടത്തയോൺ എഫക്റ്റ് കിട്ടുന്ന പാക്കാണ് കേട്ടോ. സ്കിൻ ടോൺ പെട്ടെന്ന് ഇമ്പ്രൂവ് ചെയ്യാനും അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ പെട്ടെന്ന് മാറ്റാനും സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടും ആൻറ്റി ഏജിങ് ആയിട്ട് ഇരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ബേസ് വേണം. അരിപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ കടലമാവോ അതും അല്ലെങ്കിൽ നമ്മുടെ കോഫി പൗഡറോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഏതാണോ മഞ്ഞൾപ്പൊടിയും എടുക്കാം. ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായത് ആ ഒരു പൗഡർ എടുക്കുക എന്നുള്ളതാണ്. ഞാൻ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അരിപ്പൊടി എടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വീക്കിലി 2 പ്രാവശ്യം നമുക്കിത് സ്ക്രബ് ചെയ്ത് അപ്ലൈ ചെയ്യാം. ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റും പാക്കിൻ്റെ എഫക്റ്റും ഒരുപോലെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡെഡ് സെൽസ് എല്ലാം നല്ലതായിട്ട് മാറുമ്പോൾ തന്നെ പുതിയ സെൽസ് വന്ന് സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ അപ്പ് ആവാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുറച്ച് അരിപ്പൊടി എടുത്ത് അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ജ്യൂസും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഈ ഒരു ജ്യൂസ് 5 to 7 days വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് അന്നന്നേക്കുള്ള ആവശ്യത്തിനുള്ളതെടുത്ത് നമുക്ക് അതാത് ദിവസം പാക്കായിട്ട് അപ്ലൈ ചെയ്യാം. അതുവരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. പാക്കായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കല്, അന്നെന്നുള്ളത് അന്നു തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു face pack തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യും. അതിനുശേഷം വാഷ് ഓഫ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ലപോലെ ഒന്ന് ഗ്ലോ ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.